കേരള ലോട്ടറിയുടെ പേരിലും ഓൺലൈൻ തട്ടിപ്പ്. 25 കോടി രൂപ ഒന്നാം സമ്മാനം വാഗ്ദാനം ചെയ്താണ് ഓൺലൈനിൽ തട്ടിപ്പ് അരങ്ങേറുന്നത്. കേരളത്തിന് പുറത്തുള്ള ആളുകളെ ലക്ഷ്യം വെച്ചാണ് ഓൺലൈൻ ലോട്ടറി മാഫിയയുടെ പ്രവർത്തനം.
199 രൂപ മുതൽ 999 രൂപ വരെയാണ് ടിക്കറ്റ് വില. ടിക്കറ്റിന്റെ നിരക്കനുസരിച്ച് വിജയിക്കാനുള്ള സാധ്യതയും കൂടുതലാണെന്നും വാഗ്ദാനമുണ്ട്. 199 രൂപയുടെ ടിക്കറ്റിന് 30% വിജയസാധ്യതയാണെങ്കിൽ 299-ന് 40-ഉം 499-ന് 50-ഉം 999-ന് 75 ശതമാനവുമാണ് വിജയസാധ്യത. ഗൂഗിൾ പേ വഴിയായി ടിക്കറ്റ് നിരക്ക് നൽകാം. കേരള ലോട്ടറിയെക്കുറിച്ച് കേട്ടറിവുള്ള മറ്റ് സംസ്ഥാനക്കാരെ ലക്ഷ്യമാക്കിയാണ് പ്രധാനമായും തട്ടിപ്പ് നടക്കുന്നത്. കെഎല്ലിൽ ആരംഭിക്കുന്ന സീരീസ് നമ്പറാണ് ലോട്ടറിയുടെ നമ്പറായി കൈമാറുന്നത്. ഇതും വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നു. എല്ലാ ദിവസവും നറുക്കെടുപ്പ് നടക്കും. റിസൾട്ട് വെബ്സൈറ്റിൽ നിന്നും മനസ്സിലാക്കാം. വാട്സാപ്പ് വഴി റിസൾട്ടും സമ്മാനത്തുകയുടെ ചെക്കിന്റെ വിവരങ്ങളും കൈമാറും. തുടർന്ന് സമ്മാനത്തുകയുടെ പ്രോസസ്സിംഗ് ചാർജായും തുക ആവശ്യപ്പെടും. കേരള ലോട്ടറികൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള സ്വീകാര്യതയെ മറയാക്കിയാണ് തട്ടിപ്പ് നടക്കുന്നത്. പ്രധാനമായും കർണാടക കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പ് നടക്കുന്നതെന്നാണ് സൂചന. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.